ഇത് ഏതോ ഒരു സിനിമാ പ്രവർത്തകനല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട കുറേ സിനിമാ പ്രവർത്തകർ ചേർന്ന് ഒരാളെ കരുവാക്കിക്കൊണ്ട് ഇത് സ്റ്റേ പിന്നെ അപേക്ഷിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ സ്റ്റേ ആവശ്യപ്പെട്ടിരിക്കുന്ന വ്യക്തി നമ്മൾ സിനിമയിലൊന്നും അധികം അങ്ങനെ കാണുകയോ സിനിമയുടെ ഒരു സജീവ പ്രവർത്തകനോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ സ്വമേധയാ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങേണ്ട ഒരു കാര്യം ഞാൻ കാണുന്നില്ല. പിന്നെ ഇതിൽ എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. സിനിമാ ഇൻഡസ്ട്രിയിലുള്ള പലരും ഭയപ്പെടുന്നുണ്ട് ഈ റിപ്പോർട്ടിനെ. അതിനർത്ഥം ഇവിടെ അത്രമാത്രം അനീതികൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം തെറ്റ് ചെയ്യുന്നവരാണല്ലോ ഭയപ്പെടുന്നത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ ഏത് റിപ്പോർട്ടും പുറത്തു വരട്ടെ, ഞങ്ങളുടെ കൈ ശുദ്ധമാണ് എന്ന് പറയാമല്ലോ. അപ്പോൾ അവരുടെ കൈ ശുദ്ധമല്ല എന്ന് അവർ തന്നെ പറയുന്നതിന് തുല്യമാണ് ഒരു റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് പറയുന്നത്. പിന്നെ ഇതെല്ലാത്തിനും അപ്പുറം യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്, മൊഴികൾ പുറത്തേക്ക് വരില്ല, ആരാണ് പറഞ്ഞത് എന്നും പുറത്തേക്ക് വരില്ല. പൊതുവെ സിനിമയ്ക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ അവർ കണ്ടെത്തിയ, ഇത്രയും സ്ത്രീകളെ വിളിച്ച് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടെത്തിയ സത്യങ്ങൾ, അതിൻ്റെ ഫൈൻഡിങ്സ് ആണല്ലോ റിപ്പോർട്ടായിട്ട് വരുന്നത്. ഒരിക്കലും എന്നോ നടന്ന ചില, തീർച്ചയായിട്ടും ഒന്നും നടന്നിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളിൽ എന്നല്ല, സ്ത്രീ എവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ടോ സ്ത്രീകളുള്ള തൊഴിലിടങ്ങളിലെല്ലാം തന്നെ അത്തരം ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നടന്നിട്ടുമുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാനും 10-50 വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എന്നോ നടന്ന ഒരു കാര്യം പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അതിന് തെളിവുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വ്യക്തമായി ഒരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും നിയമപരമായ നടപടികൾ നേരിടണം. നിയമപരമായ നടപടികൾ നേരിടണമെങ്കിൽ ഇതിനെല്ലാം തെളിവുകൾ വേണം. അപ്പം ഇതൊക്കെ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഇങ്ങനെ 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 പ്രശ്നങ്ങൾ സിനിമയ്ക്കുള്ളിൽ ഉണ്ട്. അത് സ്ത്രീകൾ ലൈംഗികപരമായ ചൂഷണം നേരിടുന്നുണ്ട്, സാമ്പത്തികപരമായ ചൂഷണം നേരിടുന്നുണ്ട്, വർണ്ണവിവേചനമുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവിടെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ കാര്യങ്ങൾക്കെല്ലാം ഒരു അറുതി വരുത്തുക, അല്ലെങ്കിൽ അതിന് ശക്തമായ ഒരു നിയമം വേണം എന്ന് തന്നെയായിരിക്കും ആ റിപ്പോർട്ടിലെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. കാരണം ഞാനും ഹേമ കമ്മിറ്റി മുമ്പാകെ ചെന്ന് സംസാരിച്ച ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ട് പോലും ആ റിപ്പോർട്ടിനെ ഭയപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വളരെ ഗൗരവമുള്ള വിഷയങ്ങളുണ്ടെന്നും അത് ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള പലരെയും ബാധിക്കുമെന്നും ഭയപ്പെട്ട് തന്നെയാണ് അവർ പലരുടെയും സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുന്നത് കൊണ്ട് ഇത് പിന്നെ തടഞ്ഞു നിർത്തണമെന്ന്. പക്ഷേ ഇതൊരു താൽക്കാലിക തടഞ്ഞു നിർത്തൽ മാത്രമാണ്. എന്നേക്കും ഇത് തടഞ്ഞു നിർത്താനൊന്നും പറ്റില്ല. കാരണം കോടതിക്ക് ഒരു ഭാഗത്ത് മാത്രം നിന്നാൽ പോരല്ലോ.
നിർമ്മാതാവ് ഇപ്പോൾ പോയിരിക്കുന്നു. പക്ഷേ സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്, ഈ വ്യക്തികൾക്ക് അവരുടെ വ്യക്തിപരമായ അവകാശങ്ങൾ, അവരുടെ വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വിടില്ല. ഒപ്പം വിവരാവകാശ കമ്മീഷൻ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതിൽ ഇത്ര പേജുകൾ അല്ലെങ്കിൽ ഇത്ര ഖണ്ഡികകൾ മാറ്റി ബാക്കി ഭാഗങ്ങൾ മാത്രമേ പുറത്തു വിടേണ്ടതുള്ളൂ. എന്നിട്ടും ഈ ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഒരാൾ ഈ റിപ്പോർട്ട് പുറത്തു വിടുന്നതിനെ എതിർക്കുന്നത്? ഇതിന് പിന്നിൽ വലിയ താരങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഒരു ബെനാമിയായിട്ടാണോ ഇദ്ദേഹം എത്തുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു ബെനാമി തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. നേരത്തെ ഞാൻ പറഞ്ഞത് തന്നെയാണ്, അവർ ഭയപ്പെടുന്നു. അവർ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുള്ളവരായതുകൊണ്ടാണ് അവർ ഇതിനെ ഭയപ്പെടുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, അതായത് ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും പ്രതികരിക്കുന്ന കുറേയധികം സ്ത്രീകളുണ്ടല്ലോ, ഇവരെ എല്ലാവരെയും സംബന്ധിച്ച് ഇത് വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല. ഇങ്ങനെയൊരു എതിർപ്പ്, ഇങ്ങനെയൊരു സ്റ്റേ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഞങ്ങൾ കരുതിക്കൂട്ടി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു സ്റ്റേ വരും വരും വരുമെന്ന്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല.